Hi dears, welcome back to our family. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കുട്ടി gold പർച്ചേസിങ്ങിന് പോവുകയാണ്. പ്രത്യേകിച്ച് നമ്മുടെ ബേബിക്കല്ല കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ പ്രസവരക്ഷ ട്രീറ്റ്മെൻറ്റ് ഇന്ന് കഴിയുകയാണ്. ഇന്ന് 14 ദിവസം കംപ്ലീറ്റ് ആവുകയാണ്. കാശിക്കുട്ട അവിടെ ബഹളം നടത്തുന്നു. ഇന്ന് കംപ്ലീറ്റ് ആവും. അപ്പം എന്നെ ട്രീറ്റ് ചെയ്തത് അഞ്ജു എന്ന് പറഞ്ഞിട്ടുള്ള ചേച്ചിയാണ് കേട്ടോ. ചേച്ചി കേൾക്കണ്ട, എല്ലാവരും പുറത്ത് നിൽപ്പുണ്ട്. അപ്പം ചേച്ചിയാണ് എനിക്ക് ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടുണ്ടായിരുന്നത്, തെറാപ്പിസ്റ്റായിരുന്നു. അപ്പം ചേച്ചി ഇന്നല്ലെങ്കിൽ നാളെ ആയിരിക്കും പോണത്. മേ ബി ഡോക്ടർ ഇന്ന് വരികയാണെന്നുണ്ടെങ്കിൽ ഇന്ന് വൈകിട്ട് പോവും, അല്ലെങ്കിൽ നാളെ വൈകുന്നേരം വരെ വെച്ചുകൊണ്ടിരിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. എനിക്ക് ഇപ്പം നമ്മുടെ 14-ാമത്തെ ദിവസത്തെ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞില്ല, വീട്ടിൽ ഗ്യാസ് തീർന്നു. അപ്പം പപ്പ ഗ്യാസ് എടുക്കാൻ പോകാനായിട്ട് വന്നു. അപ്പം ഞാൻ വിചാരിച്ചു ആ വണ്ടിക്കകത്ത് കയറി പോവാമെന്ന് വിചാരിച്ചു. ചേച്ചിക്ക് എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പോണത്. ഈ ഒരു മോതിരമാണ് മനസ്സിൽ കരുതിയിരിക്കുന്നത്. അപ്പം അതിൻ്റെ ഒരു വ്ളോഗാണ്. ഞാൻ ചേച്ചിക്ക് കൊടുക്കുന്നതായിട്ടൊന്നും ഞാൻ എടുക്കുന്നില്ല, അതൊക്കെ ഭയങ്കര ആർട്ടിഫിഷ്യലായി പോകും, അതിനോടൊന്നും എനിക്ക് താല്പര്യമില്ല. ഇത് മാൻഡേറ്ററി ഒന്നും അല്ല കേട്ടോ, ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഇപ്പം നിങ്ങൾക്കിപ്പം കൊടുക്കണമെന്നുണ്ടെങ്കിൽ കൊടുക്കാം, കൊടുക്കണ്ടെന്നുണ്ടെങ്കിൽ കൊടുക്കണ്ട, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. നമ്മുടെ ഇവിടെയൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രസവരക്ഷയ്ക്ക് വരുന്നവർക്ക് എന്തെങ്കിലും കൊടുക്കാറുണ്ട്. അപ്പോൾ ആരെങ്കിലും വീട്ടിൽ നിർത്തണം. എനിക്ക് ഫസ്റ്റ് ഡെലിവറി ടൈമിൽ അങ്ങനെയായിരുന്നു, നമ്മളെന്തെങ്കിലും സന്തോഷത്തോടെ കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പം ഇവർക്കങ്ങനെ കൊടുക്കണമെന്ന് നിർബന്ധമോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇപ്പം എൻ്റെ ഒരു സന്തോഷത്തിന് ഞാൻ കൊടുക്കുന്നു എന്നേ ഉള്ളൂ. വാങ്ങുമെന്നൊന്നും എനിക്ക് അറിയത്തില്ല. പിന്നെ എൻ്റെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ രാവിലെ തന്നെ ബേബീനെ എടുത്തുകൊണ്ട് ഇരിപ്പുണ്ട്. കാശിക്കുട്ടൻ ചേച്ചീനെ പിടിച്ചുകൊണ്ട് നടക്കുകയാണ്. പിള്ളേർക്ക് രണ്ടുപേർക്കും ചേച്ചീനോട് നല്ല കാര്യമാണ്. ചേച്ചിക്കും അത് കണക്ക് തന്നെയാണ്. നമുക്കൊരു വീട്ടിലൊരംഗം എങ്ങനെയാണോ അതുപോലെയായിരുന്നു ഇത്രയും ദിവസവും ചേച്ചി നിന്നിട്ടുണ്ടായിരുന്നത്. അപ്പം പോകുമ്പോൾ എൻ്റെ ഒരു സന്തോഷം. അപ്പം അതിന് വേണ്ടിയിട്ട് പോകാൻ പോവാണ്. ഇപ്പം അടുത്ത് ഒരു ജ്വല്ലറി, ഇപ്പോഴത്തെ ഗോൾഡിൻ്റെ റേറ്റൊക്കെ വെച്ചിട്ട് എൻ്റെ ബഡ്ജറ്റിൽ നിൽക്കുമെന്നൊന്നും എനിക്കറിയത്തില്ല, നോക്കട്ടെ. എല്ലാം വാരി അവിടെ ഇട്ടേക്കാണ് കേട്ടോ. കാര്യം ഞാൻ ഇന്നലെ സാരി ഉടുത്തിട്ട് എല്ലാം മടക്കിയില്ല, കസേര കിടന്നിരുന്നതാണ് ഇപ്പോഴെടുത്ത് ബെഡിലോട്ടിട്ടത്. വന്നിട്ട് ഒതുക്കി വെക്കാം. അങ്ങനെ ഇപ്പം എന്താ പറയുക, അപ്പം എന്തായാലും പോയി നോക്കാം.
സത്യത്തിൽ ഞാൻ ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. സന്തോഷം മാത്രമല്ല, എനിക്ക് ചെറിയൊരു വിഷമമുണ്ട് ചേച്ചി പോണേൻ്റെ കാര്യത്തിൽ. കാര്യം ഇത്രയും ദിവസം കൂടെ ഉണ്ടായിരുന്നു, എന്നിട്ട് പോകുമ്പോൾ ഉള്ളൊരു സങ്കടം ഉണ്ടല്ലോ, അതെനിക്കുണ്ട്, നല്ല രീതിക്കുണ്ട്. ഇനി കാണുമോ എടുക്കുമോ എന്നൊന്നും എനിക്കറിയത്തില്ല. മേ ബി ചിലപ്പം ഇപ്പോഴെങ്ങും എനിക്ക് അടുത്ത ഡെലിവറി ഉണ്ടാവില്ല. അപ്പോൾ എന്തായാലും അടുത്ത ട്രീറ്റ്മെൻറ്റും ഇപ്പം ഉണ്ടാവില്ല. അപ്പം ഉണ്ടെന്നുണ്ടെങ്കിൽ തന്നെ ആ ഒരു ടൈമിൽ ചേച്ചി അവിടെ ഉണ്ടാവുമോയെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ഒരു കുട്ടി സന്തോഷം നിങ്ങളോടുകൂടെ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. എൻ്റെ ഒരു കമ്മൽ കൊണ്ട് കളഞ്ഞു, കാശിക്കൊണ്ട് അങ്ങോട്ടാണ് കൊണ്ട് കളഞ്ഞത്. കാശിക്ക് ഒരു ഉടുപ്പ് ഇട്ട് കൊടുക്കണം. കാശിനെ ഒരുക്കിയില്ല. കുഞ്ഞു ബേബിനെ അവിടെ നിർത്തിയിട്ട്, കുഞ്ഞു ബേബിക്കുള്ള പാല് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ബേബിനെ അവിടെ നിർത്തിയിട്ട് പോകും. വന്നിട്ട് വേണം അടുത്ത ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇന്നത്തെ 14 ദിവസത്തെ ട്രീറ്റ്മെൻറ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട്, ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇന്നും കൂടെ ഉള്ളതെന്ന് ഓർക്കുമ്പോൾ ഭയങ്കര സങ്കടം തോന്നുന്നുണ്ട് കേട്ടോ. സത്യത്തിൽ ഞാൻ ഈ ഇരുട്ടത്ത് നിൽക്കുന്നതുകൊണ്ട് വല്ലാണ്ട് ഇരുണ്ടിരിക്കുന്നത്. ഞാൻ അത്യാവശ്യം നല്ല ഫെയർ ആയിട്ടോ. എൻ്റെ പഴയ നഷ്ടപ്പെട്ടു പോയ നിറമൊക്കെ എനിക്ക് തിരിച്ചു കിട്ടി. ഞാൻ വെളിയിലോട്ട് ഇറങ്ങിയിട്ട് കാണിച്ചു തരാം. ഞങ്ങളുടെ അമ്മ വിളിക്കുന്നു. അപ്പം ശരി, പോയിട്ട് വന്നിട്ട് കാണാം. എൻ്റെ വാച്ചൊക്കെ എന്ത്? അങ്ങനെ എങ്ങും പോവാറില്ലാത്തതുകൊണ്ട് ഇപ്പോൾ എല്ലാം എവിടേക്കാണ് എന്തൊക്കെയാണെന്നൊന്നും ഒരു പിടുത്തവും ഇല്ല. അപ്പം ശരി, നമുക്ക് gold എടുത്തിട്ട്
അങ്ങനെ നമ്മളിത് ഗ്യാസ് എടുക്കാൻ വേണ്ടിയിട്ടെന്ന് പറഞ്ഞിട്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. എൻ്റെ ഗ്യാസിൻ്റെ കുറ്റി വീട്ടിൽ ഗ്യാസ് തീർന്ന സമയം തന്നെയായിരുന്നു. അതുകൊണ്ടിട്ട് ആ പേരും പറഞ്ഞിട്ട് ഇറങ്ങാൻ പറ്റി കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ എങ്ങോട്ടാ പോണേ, എന്താ പോണേ, ഏതാ പോണേ എന്നൊക്കെ ചോദിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ഡൗട്ട്സ് ഉണ്ടാവുമായിരുന്നു. കാശി ബേബിയാണ് എൻ്റെ കൂടെ ഉണ്ട്. ഇരുന്ന ഇരിപ്പിൽ ഞാൻ എടുത്തുകൊണ്ട് പോരുമായിരുന്നു കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ മറ്റേ കുഞ്ഞു ബേബി എണീക്കുന്നതിന് മുമ്പ് തിരിച്ച് വരണമല്ലോ, അതിന് വേണ്ടിയിട്ട്.
അങ്ങനെ നമ്മളിതാ ഗ്യാസ് ഏജൻസിയുടെ അവിടെ വന്നു. ദേ ഇത് വീടിൻ്റെ അടുത്ത് മങ്ങാടെന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. ഞങ്ങൾ ഇനി ഇവിടുന്ന് ബില്ലടിപ്പിച്ചതിന് ശേഷം ഏജൻസി ഉണ്ട്, ഗോഡൗൺ ഉണ്ട്, അവിടെ പോയിട്ട് വേണം ഗ്യാസ് എടുക്കാൻ വേണ്ടിയിട്ട്. സാധാരണ നമുക്ക് വീട്ടിൽ കൊണ്ടുവരും. വീട്ടിൽ കൊണ്ടുവരുമ്പോൾ കുറച്ചും കൂടെ ചാർജാണെന്ന് തോന്നുന്നു. പിന്നെ ബുക്ക് ചെയ്ത് അന്നേരം തന്നെ കിട്ടുകയും ചെയ്യും. ഇവിടെ നേരിട്ട് വന്നെടുക്കും. മറ്റേ നമ്മൾ വെയിറ്റ് ചെയ്യണം, 3-4-5 ദിവസം കഴിഞ്ഞിട്ടേ കിട്ടത്തുള്ളൂ. ഇന്ന് ട്രീറ്റ്മെൻറ്റ് തീരെയും കൂടെ ആയതുകൊണ്ടിട്ടേ ഇറങ്ങിപ്പോവാനാ. ട്രീറ്റ്മെൻറ്റ് ഇന്ന് തീരുന്ന ദിവസം കൂടെ ആയതുകൊണ്ടിട്ട് വെള്ളമൊക്കെ തിളപ്പിക്കണം, പിന്നെ കഷായം ആക്കണം. നീ കഷായം ആക്കി വെച്ചിട്ടുണ്ട് ചേച്ചി ഇന്നലെ. ചേച്ചി ഭയങ്കര അയ്യോ ദാ
എനിക്കിപ്പം എൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ വേറെ എനിക്കറിയത്തില്ല, എല്ലാവരുടെയും കാര്യമൊന്നും എനിക്കറിയത്തില്ല. എൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ചേച്ചി ഭയങ്കര കൂളായിരുന്നു. ഈ 14 ദിവസം വന്ന അന്ന് തൊട്ടിട്ട് എനിക്കൊരു ഒരു സഹോദരിയോടെന്ന പോലെ എനിക്കൊരു ചേച്ചിയെ കിട്ടിയ ഫീലായിരുന്നു. എല്ലാ കാര്യങ്ങളും ചേച്ചി തന്നെ ചെയ്യുമായിരുന്നു. ഇപ്പം എനിക്കെന്തെങ്കിലും എൻ്റെ ഫേസ് ഒന്ന് വല്ലാണ്ടിരിക്കുമ്പോൾ എന്നോടൊന്ന് ചോദിക്കും, എന്തേ പറ്റി, ഞാൻ ബേബിനെ ഞാൻ എടുക്കണോ എന്ന് പറഞ്ഞിട്ട് ചോദിക്കാതെ തന്നെ എടുത്തുകൊണ്ട് പോകുമായിരുന്നു. കാശിനെ എടുത്തുകൊണ്ട് നടക്കുമായിരുന്നു. ഭയങ്കര ഭയങ്കര കംഫർട്ടായിരുന്നു ചേച്ചി ഉണ്ടായിരുന്ന ടൈമിൽ. ചേച്ചി പോകുമ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് വിഷമമാണ്. ഞാൻ ചേച്ചിയോട് 2 ദിവസം കൊണ്ട് ചോദിക്കും, ചേച്ചി പോണോ ചേച്ചി, കുറച്ച് ദിവസം കൂടെ നിന്നിട്ട് പോയാൽ പോരെ. ട്രീറ്റ്മെൻറ്റ് ഒരു 21 ദിവസത്തെ ട്രീറ്റ്മെൻറ്റൊക്കെ ആയിരുന്നെങ്കിൽ ഒരാഴ്ചയും കൂടെ എനിക്ക് കിട്ടിയേനെയായിരുന്നു. അപ്പോഴത്തേന് ഗോഗു വരും, എനിക്കങ്ങ് പോവുകയും ചെയ്യാം, ആ ഒരു ഇതായിരുന്നു. ഇപ്പം പുള്ളിക്കാരത്തി ഉള്ളതുകൊണ്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഫ്രീ ആയിരുന്നു ഞാൻ. ആരോ അതെനിക്ക് കമൻറ്റ് ചെയ്തത്, ചേച്ചി വന്നതിന് ശേഷം ദേവുവിൻ്റെ ഫേസിൽ അത് കാണാനുള്ളത് സത്യമാണ്. ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു. ചേച്ചി പോകുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വിഷമമുണ്ട്. ബില്ല് കിട്ടി, നല്ല വിഷമമുണ്ട്. എന്നാലും പോകാതിരിക്കാൻ പറ്റൂലല്ലോ, അവിടെ 2 ബേബീസാണുള്ളത്. പിന്നെ ട്രീറ്റ്മെൻറ്റ് വരുന്ന എല്ലായിടത്തും ഇത് കണക്കൊക്കെ ആയിരിക്കും ചേച്ചി നിൽക്കാറുള്ളത്. ഇത് പ്രൊമോഷനൊന്നും അല്ല കേട്ടോ. ഞാൻ എൻ്റെ ഫീലിങ്സ്, എൻ്റെ ജെന്യൂനായ ഒരു കാര്യം ഞാൻ ഷെയർ ചെയ്യുന്നു എന്നേ ഉള്ളൂ. അപ്പം ശരി, കാണാം. ദാണ്ട് ഇറങ്ങി പോണ കണ്ട് പോയിട്ട് വന്നു. വന്നിട്ട് ഞാൻ ഇതുവരെ കൊടുത്തില്ല. വന്നിട്ട് കുറച്ച് നേരം ആയിട്ടോ, ഞാൻ കാണിച്ചു തരാം. ഞാൻ കുഞ്ഞു ബേബിക്കുള്ള ഗോൾഡും കൂടെ നോക്കി വെച്ചിട്ടുണ്ട്. ചരടിനുള്ളതേ, അരഞ്ഞാണവും കൈച്ചെയിനും അങ്ങനെയുള്ളതൊക്കെ നോക്കി വെച്ചിട്ട് പോരുന്നു. ഇതാണ് റിങ്. കൊള്ളാമല്ലേ? എനിക്കിഷ്ടമായി. കൂട്ടത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമായതാ. നല്ല ഭംഗിയുണ്ട്. ചേച്ചിക്ക് ഇഷ്ടമാവുമെന്ന് എനിക്കറിയത്തില്ല. ഇതെപ്പോൾ കൊടുക്കുമെന്ന് എനിക്കറിയാൻ വയ്യ. ട്രീറ്റ്മെൻറ്റ് ഇന്നും കൂടെ ഉണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞതിന് ശേഷം കൊടുക്കാം, കുളിയൊക്കെ കഴിഞ്ഞിട്ട് കൊടുക്കാം. മേടിക്കുമെന്നും അറിയത്തില്ല കേട്ടോ. ഇത് അവർക്കങ്ങനെ വാങ്ങാൻ പാടുണ്ടോ അങ്ങനൊന്നും എനിക്കറിയാൻ വയ്യ. എന്തായാലും ഇതെൻ്റെ സന്തോഷം, അത്രേ ഉള്ളൂ കേട്ടോ. ഞാൻ വൺസ് അഗെയിൻ ഞാൻ പറയാണ്, ട്രീറ്റ്മെൻറ്റ് എടുക്കുന്ന വെച്ചിട്ട് ഞാൻ എൻ്റെ ഒരു സന്തോഷത്തിന് കൊടുക്കുന്നതാണ്. ഇത് ആരും കൊടുക്കണമെന്ന് മാൻഡേറ്ററി ഒന്നും അല്ല കേട്ടോ. പിന്നെ അതൊക്കെ നമ്മുടെ ഇഷ്ടം, നമ്മുടെ സന്തോഷം, അത്രേ ഉള്ളൂ. എന്നുവെച്ചാൽ എന്നെ അതുപോലെയാണ് നോക്കിയത്. ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴായാലും ഞാൻ ഒരുപാട് സാറ്റിസ്ഫൈഡ് ആണ് ചേച്ചിയുടെ കാര്യത്തിൽ. സഹ്യൻ്റെ ബേസ് നോക്കുകയാണെങ്കിൽ ട്രീറ്റ്മെൻറ്റ് ഓക്കെ പക്കാണ്. അതിനേക്കാൾ എനിക്ക് ഏറ്റവും കൂടുതൽ ബെറ്ററായിട്ട് അല്ലെങ്കിൽ എനിക്ക് ഒരു ഭയങ്കര നല്ലൊരു ഫീലിങ്സ് എന്ന് തോന്നിയത് ചേച്ചീൻ്റെ ട്രീറ്റ്മെൻറ്റ് തന്നെയാണ്. ട്രീറ്റ്മെൻറ്റ് മാത്രമല്ല, നമ്മുടെ കൂടെ എല്ലാത്തിനും നിൽക്കുമായിരുന്നു. എൻ്റെ കൂടെ ഒരു സഹോദരി എന്ന നിലയിൽ എല്ലാ കാര്യങ്ങളും എനിക്ക് കംഫർട്ടായിട്ട് ചെയ്തു തന്നു ഈ ഒരു 14 ദിവസം. മേ ബി നാളെ ആയിരിക്കും ചേച്ചി പോണത്. ഇന്ന് ട്രീറ്റ്മെൻറ്റ് ഇന്ന് കംപ്ലീറ്റ് ആവും. എന്നത്തേക്കാണ് പോകണമെന്നൊന്നും എനിക്കറിയത്തില്ല. എന്തായാലും ദേ ഞാൻ സാധനങ്ങളെല്ലാം എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം ഞാൻ ഇത്ര ലേറ്റ് ആയതുകൊണ്ടിട്ട് ഫുഡ് കഴിച്ചിട്ട് ട്രീറ്റ്മെൻറ്റ് തുടങ്ങാൻ. അപ്പോൾ ചേച്ചി കഴിച്ചുകൊണ്ടിരിക്കുന്നു. കഴിച്ചതിന് ശേഷം ട്രീറ്റ്മെൻറ്റൊക്കെ കഴിഞ്ഞൊരു ഈവനിങ് ഒക്കെ ആകുമ്പോഴത്തേനും നമുക്ക് കൊടുക്കാം. വീട്ടിലാരോടും ഞാൻ പറഞ്ഞില്ല. അമ്മേനോടും ഗോകുവിനോടും വിളിച്ച് പറഞ്ഞു ഞാൻ വാങ്ങുന്നുണ്ടെന്ന് പറഞ്ഞു. വീട്ടിലാരെയും കാണിച്ചില്ല. ചേച്ചി ശരണേച്ചി വിളിച്ച് കാണിച്ചു കൊടുക്കട്ടെ ആദ്യമേ. അങ്ങനെ നോക്കുകയാണെങ്കിൽ ശരണേച്ചി ഇത് കണക്ക് തന്നെയുണ്ട്. എൻ്റെ നാത്തൂൻ എല്ലാ കാര്യങ്ങളും എനിക്ക് ചെയ്തു. പിന്നെ ഞാൻ ചേച്ചിക്ക് ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഞാൻ ഗിഫ്റ്റുകളൊക്കെ കൊടുക്കാറുണ്ട്. അതുകൊണ്ട് പിന്നെ പ്രശ്നമില്ല. അപ്പം എന്തായാലും ഞാൻ വീഡിയോ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കാണിച്ചു തരാം, ഇല്ലാന്നുണ്ടെങ്കിൽ നോക്കട്ടെ, പറ്റുമെങ്കിൽ ഞാൻ ഷെയർ ചെയ്യാം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ. എന്തായാലും ഞാൻ എൻ്റെ സന്തോഷം നിങ്ങളോട് ഷെയർ ചെയ്തു എന്നേ ഉള്ളൂ കേട്ടോ. എല്ലാ കാര്യങ്ങളും ഞാൻ വന്ന് നിന്നിട്ട് വാതോരാതെ പ്രസംഗിക്കാറുള്ളതാണ്. സോ അതുകൊണ്ടിട്ട് പറഞ്ഞു പോയി എന്നേ ഉള്ളൂ.
എങ്ങനെ കഴുകുക? കാശ് കഴുകി തരുമോ? കഴുകി തരുമോ? കഴുകി തരുമോ? കഴുകി തരുമോ? കഴുകി തരുമോ? എന്തിനാ കരഞ്ഞത്?
പക്ഷേ ആൻറ്റി ഇന്ന് പോവാട്ടാ.
ടാറ്റ പോട്ടെ. ഞാൻ പോവാണേ വീട്ടിൽ. ടാറ്റ പോട്ടെ. കാശി വരുന്ന എൻ്റെ കൂടെ? എൻ്റെ കൂടെ വീട്ടിലേക്ക് വരുന്നോ? വീട്ടിലേക്ക് വരുന്നോ? കോഴിക്കോടേക്ക് വരുന്നോ? കോഴിക്കോടേക്ക് വരുന്നോ? വണ്ടിയിൽ പോവാ. അച്ചാച്ചൻ്റെ വണ്ടി പോവാ. നമ്മള് അച്ചാച്ചൻ്റെ വണ്ടി പോവാ. അച്ചാച്ചൻ്റെ വണ്ടി പോവാ.
പോന്നോ കാശി പോന്നോ? ആൻറ്റിയുടെ കൂടെ പോന്നുണ്ടോ?
അച്ചാച്ചൻ വരുന്ന ആൻറ്റീൻ്റെ കൂടെ അച്ചാച്ചൻ്റെ വണ്ടിയിൽ.
പോവാം. അതൊന്നും അറിയത്തില്ല.
ബാക്കി നമുക്ക് ജിത്തുവിനെ കൂട്ടി വന്നിട്ട് തുടയ്ക്കാം. നീ വരുന്ന എൻ്റെ കൂടെ ജിത്തുവിനെ കൂട്ടാനേ?
ജിത്തുവിനെ കൊണ്ടുപോകാൻ പോന്നോ ചേച്ചി? ഇപ്പോൾ ദേഹി പോണത് നമ്മുടെ ജിത്തു മോൻ, അതായത് എൻ്റെ ബ്രദറിൻ്റെ മോൻ സ്കൂൾ വിട്ട് വരാൻ സമയമായിട്ടുണ്ട്. അപ്പോൾ അവനെ വിളിക്കാൻ വേണ്ടിയിട്ടാണ്. ചേച്ചി ഉണ്ടോ കാശി ബേബിനെ അന്നേരം എടുത്ത് തോളത്ത് വെച്ചാണ്, ഇതുവരെ ഇറക്കിയിട്ടില്ല. ചേച്ചി ഇത് കുഴപ്പമില്ല, താഴെ നിർത്താൻ പറഞ്ഞാലും പുള്ളിക്കാരത്തി ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കും. ഇതാണ് ഞാൻ പറഞ്ഞത്, എനിക്ക് എൻ്റെ ഒരു സിസ്റ്റർ എങ്ങനെയാണോ, എനിക്കൊരു സഹോദരി എങ്ങനെയാണോ ആ ഒരു ഫീലിങ്സാണ് ചേച്ചിയോട് തോന്നുന്നത്. ചേച്ചി പോയി ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്ന ടൈമിൽ ചേച്ചി ചേച്ചിയുടെ നാട്ടിലെത്തിയിട്ടുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര മിസ്സിങ് ആണ്. അയ്യോ, ഇങ്ങനെ റൂമിലൊക്കെ നോക്കുമ്പോൾ ആ ചേച്ചി ഇല്ലല്ലോ എന്നൊരു വിഷമം.
അപ്പോൾ ദേ ആ പോണത് കണ്ടോ, അത് നമ്മുടെ ജിത്തുക്കുട്ടൻ സ്കൂളിൽ നിന്ന് വരാൻ സമയമായി. അവനെ കൂട്ടാൻ വേണ്ടിയിട്ട് പൊമ്മോളം ഉണ്ട്, അഞ്ചു ചേച്ചിയുണ്ട്, ശരണിച്ചിയുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ വെച്ച് കൊടുക്കാം. ഇവിടെ ആകുമ്പോൾ വെട്ടവും വെളിച്ചവും കിട്ടും. അപ്പോൾ വരുമ്പം ഇവിടെ വെച്ച് കൊടുക്കാം. ആരോടും ഞാൻ പറഞ്ഞില്ല, വാങ്ങിയ കാര്യം ഞാൻ പറഞ്ഞില്ല, കാണുമ്പോഴായിരിക്കും. ഇവിടെ വെച്ച് കൊടുക്കാം, ഒരു സർപ്രൈസ്. അതിൻ്റെ എനിക്ക് ഷോർട്സിന് വീഡിയോ എടുക്കണം, അതുകൊണ്ടിട്ട് ഞാൻ ഇതിനെടുക്കൂല കേട്ടോ. പിന്നെ ഇത് എൻ്റെ ഒരു സന്തോഷം. ഞാൻ ഇപ്പോൾ വൺസ് അഗൈൻ ഞാൻ പറയുകയാണ്, ഇപ്പം കണ്ടില്ലേ പുള്ളിക്കാരത്തി എനിക്ക് എൻ്റെ വീട്ടിൽ എൻ്റെ ഒരു ചേച്ചിയുടെ കണക്ക് എൻ്റെ കൂടെ എല്ലാത്തിനും നിൽക്കുന്നു. അപ്പം പോകുമ്പോൾ എൻ്റെ ഒരു സന്തോഷം. ഇനി എപ്പോൾ കാണുമെന്നൊന്നും അറിയത്തില്ല, കാണുമോന്ന് തന്നെ അറിയത്തില്ല. അപ്പം എപ്പോഴെങ്കിലുമൊക്കെ എന്നെ ഓർക്കുമല്ലോ, കാണുമ്പോൾ കാണുമ്പോൾ എന്നെ ഓർക്കുമല്ലോ. വേറെ എന്തെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ ഡ്രസ്സൊക്കെ ആകുമ്പോഴത്തേന് ഇട്ടിട്ട് പിന്നെ നാശമായി പോകും. ഇതൊക്കെ ആകുമ്പം എപ്പോഴും ഉള്ള ഒരു സേവിങ്സ് ആയിട്ട് കയ്യിലുണ്ടാവുകയും ചെയ്യും. ഭയങ്കര സന്തോഷം, എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ഭയങ്കര സന്തോഷത്തിലാണ് ഞാൻ ഈ ഒരു കാര്യം ചെയ്യുന്നത്. ഇതിപ്പോൾ ആരെയും കാണിക്കാനോ എടുക്കാനോ ഒന്നുമല്ല. പിന്നെ ഞാനിത് എന്തോ
അങ്ങനെ ദേണ്ട ജിത്തുക്കുട്ടൻ്റെ ബസ് വന്നു കേട്ടോ. ഇതാണ് ജിത്തുക്കുട്ടൻ്റെ ബസ്. സ്കൂൾ വിട്ട് വരുന്ന ടൈം ഏകദേശം ഒരു 4:30 ആ ഒരു ടൈമിലാണ് വരുന്നത്. അപ്പം ആ ഇതിനിടയ്ക്കിരുന്നിട്ട് നമ്മൾ ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്കിയിട്ടാണ് അപ്പുറത്തോട്ട് ഇറങ്ങിയത്. ഫസ്റ്റ് ഡേ ആയിരുന്നു ജിത്തുവിൻ്റെ സ്കൂൾ ബസ്സിൽ പോണത്. ഇതുവരെ അല്ലാണ്ടിട്ട് നമ്മൾ കൊണ്ടുവിടുമായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ചേട്ടൻ നാട്ടിലില്ലാത്തതുകൊണ്ടിട്ട് സ്കൂൾ ബസ്സിലാക്കിയാണ്. ഫസ്റ്റ് ഡേ ആണ്. അപ്പം അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് അവനും ഉണ്ടായിരുന്നു, പിന്നെ നമുക്കെല്ലാവർക്കും ഉണ്ടായിരുന്നു വരുന്നത് കാണാൻ വേണ്ടിയിട്ട്. അതാണ് കേട്ടോ എല്ലാവരും കൂടെ പോയിട്ടുണ്ടായിരുന്നത്. ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന കണ്ടപ്പോഴേ ആൾ കറങ്ങി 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 എൻ്റെ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നു. ജിത്തുവിൻ്റെ കൂട്ടുകാരൊക്കെ എൻ്റെ വീഡിയോ കാണുന്നുണ്ട് എന്നും പറഞ്ഞിട്ട് വന്ന് പറച്ചിലായിരുന്നു.
അഞ്ജു ചേച്ചി
ഇതെന്താ? ഇതെന്താടാ? ഇതെന്താടാ? ഇതെന്തിനാ? ഇതെന്തിനാ? ഇതൊക്കെ എന്തിനാ?
അത് ചേച്ചി കയ്യിലിടറേ, ഇതെന്താ പിടിക്കട്ടെ.
അതൊക്കെ ഇരിക്കട്ടെ.
ഓ വേണ്ട,
അമ്മേ,
കാശ് ഇട്ട് കൊടുത്തേ, ആൻറ്റിക്ക് ഇട്ട് കൊടുത്തേ,
ഇട്ട് കൊടുത്തേ,
എന്താ ഇട്, ഈ കയ്യിലേക്കിട്.
ഇട്ടുകൂടാ ആന്റിയുടെ കയ്യിലോട്ട് ഇട്ടുകൊടു. കൊച്ചിനറിയത്തില്ല.
ഇട്ട് കൊടുക്ക് കാശി.
നീ തന്നെ പിടിച്ചു.
ആ ആൻറ്റിക്ക് ഇട്ട് കൊടുക്ക്, ആൻറ്റിക്ക്
അയ്യോ, കളയ കളയ.
ആ, ആന്റിക്ക് ഇതാ.
ഇട്ട് കൊടുത്തേ.
ഇട്ടോട്.
Thank you.
കളയല്ലേ. ബാ.
എന്തിനാ ഇതൊക്കെ?
ആസ് യൂഷ്വൽ ഞാൻ പറഞ്ഞ കണക്ക് എന്നെ ചോദിച്ചു
ഛർദിക്കാൻ മുട്ടിയിരുന്നു.
കുറച്ച് കുറയും തോന്നുന്നു, ഛർദിക്കാൻ മുട്ടിയെന്ന്.
എന്തിനാ ഇപ്പം ഞാൻ ഒളിച്ചോടി പോവാണത്, എന്നെ കാണണ്ട, എന്നെ ആരും അങ്ങനെ കാണണ്ട, ഞാൻ വരൂലെന്ന്.
ഇടുക്കി ഇതിലെ കൂടെ പോയായിരുന്നടി.
ചിരിക്കുമ്പോ ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട് ഈ പല്ലിലെ ക്ലിപ്പ് ഇട്ടേക്കുന്നോണ്ടിട്ട്. ഇഷ്ടായോ? ഞാൻ ഇനി മോതിരം എടുക്കുന്നു നോക്കട്ടെ. ഇതിനകത്ത് എന്താ?
ഒന്ന് ഞാനത് കയ്യിൽ വെച്ച്.
എനിക്ക് അളവൊന്നും എനിക്കറിയത്തില്ല, ഞാൻ എൻ്റെ അളവ് നോക്കിയെടുത്താ.
ഇട്ടു നോക്കാം. അതേ, എന്റെ കൈ എന്ന് മുറിഞ്ഞതാ, ഇത്രയും പൊളന്നു ഇതാ.
ഇതാണ് സാധനം കണ്ടാ നോക്കട്ടെ.
അങ്ങനെ.
വീണ്ടും വീണ്ടും പോയി കേറുവാ.
ശരണേച്ചി ദാണ്ടേ
തുറന്നു പോയുണ്ടോ? നീര് പോയി. കൊള്ളാം. നോക്കട്ടെ,
ഇത്
നോക്കട്ടെ, നില്ല് നോക്കട്ടെ. ആ കൊള്ളാം, നല്ല മോഡൽ. ഇവിടെ പവിഴത്തിന്നാണോ? ആ കൊള്ളാം, നല്ല മോഡൽ.
ഡോക്ടർ വരുമെന്ന് പറഞ്ഞ
നല്ല കളക്ഷനാണ്.
ഇട്ടുകൂടെ കയ്യിൽ നോക്കാം, പരുവാ നോക്കാം.
സത്യമായിരുന്നോ?
കറക്റ്റ് ആണോന്ന് എനിക്കറിയത്തില്ല, ചെറിയ
ആണ്, റെഡിയാ.
ആ.
ആണ്. കറക്റ്റാ കറക്റ്റാ കറക്റ്റാ.
കറക്റ്റ്.
അപ്പൊ ശരി ടാറ്റ.
ടാറ്റ പറ കാശി, ടാറ്റ.
ഇന്നും കൂടെ ഉള്ള ടാറ്റ പറയാന്, നാളെ തൊട്ട് ആളില്ല.
കട്ട് കട്ട്.